ദേ എന്റെ മുമ്പിൽ കാണുന്ന ഈ കുടകൾ കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ ആയിരം രൂപക്ക് വാങ്ങിച്ചതാണ്. അത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഞാൻ ഓൾറെഡി ഐഡൻറ്റി കാർഡിന്റെ ബിസിനസ് ചെയ്യായിരുന്നു. അങ്ങനെ ഇരിക്കെ സ്കൂളുകളിൽ ചെന്ന് ഐഡൻറ്റി കാർഡ് ഓർഡർ എടുക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്തപ്പം എനിക്ക് ഫീൽഡിൽ പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി. വളരെയധികം പ്രശ്നങ്ങളുണ്ടായി. അതായത് നമ്മൾ ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും അതിനകത്ത് ഒരു അവസരം കാണും. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് റെയിൻ കോട്ട് എന്ന് പറയുന്നത് ബൈക്കിൽ പോകുന്ന ആളുകൾക്കൊക്കെ ഉപകാരമുള്ളൊരു സംഭവമാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് കുറച്ച് ആയിരം രൂപ കൊടുത്ത് കുറച്ച് റെയിൻ കോട്ട് വാങ്ങിയിട്ട് ഞാൻ എന്റെ സ്കൂട്ടറിൽ ഡിസ്പ്ലേ വെച്ചു. ടൗണിലടുത്ത് തന്നെയുള്ള രണ്ട് കിലോമീറ്റർ മാത്രം വ്യത്യാസമുള്ള ഒരു സ്ഥലത്താണ് വെച്ചത്. അങ്ങനെ അതിനുശേഷം അവിടെ വെച്ചതിന് ശേഷം ഞാൻ ഇരുന്ന് അല്പം സംസാരിക്കാം. ആ, അവിടെ വെച്ചതിന് ശേഷം സംസാരി അവിടെ നിന്ന് ആളുകളോട് സംസാരിച്ചിട്ട് ഞാൻ ആ ആയിരം രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള റെയിൻ കോട്ട് ബിസിനസ് ചെയ്യുകയും അതിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ടാണ് ഞാൻ അല്പാൽപമായിട്ട് ബിസിനസ് ചെയ്തിട്ട് ഇതാ ഈ കാണുന്ന കുടകളൊക്കെ വാങ്ങിയത്.